നമസ്കാരം. മധ്യ യൂറോപ്പിലെ ബാൾക്കൻ പെനിൻസുലയ്ക്ക് വടക്കായി ഡാന്യൂബിന് താഴെ കാർപ്പാത്യൻ മലനിരകൾക്ക് കീഴിലായി സ്ഥിതി ചെയ്യുന്ന ഒരു രാജ്യമാണ് romania. ഡാന്യൂബ് ഡെൽറ്റയിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും ഈ രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്. റൊമാനിയയുടെ പടിഞ്ഞാറ് ഭാഗത്തായി ഹംഗറിയും സെർബിയയും, വടക്ക് കിഴക്ക് ഭാഗങ്ങളിലായി യുക്രൈനും റിപ്പബ്ലിക് ഓഫ് മാൾഡോവയും, തെക്ക് വശത്തും ബൾഗേറിയയുമാണ് സ്ഥിതി ചെയ്യുന്നത്. മുത്തശ്ശി കഥകളിലെന്നോ നമ്മൾ കേട്ടുമറന്ന പശ്ചാത്തലമാണ് റൊമാനിയയിൽ ഉടനീളം കാണാൻ സാധിക്കുന്നത്. ദീർഘവും സങ്കീർണവുമായ ഒരു ചരിത്രമാണ് റൊമാനിയയ്ക്കുള്ളത്. റോമൻ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്ന കാലം മുതൽ ഓട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ കീഴിലായിരുന്ന കാലം വരെ, കമ്മ്യൂണിസം വരെ romania നിരവധി ചരിത്രപരമായ സംഭവങ്ങളുടെ സാക്ഷിയായിരുന്നു. റൊമാനിയൻ സംസ്കാരം റോമൻ, സ്ലാവിക്, തുർക്കിഷ് എന്നിവയുടെ സംയോജനമാണ്. മാതൃഭൂമിയിൽ അടിമകളായി ജീവിക്കുന്നതിനേക്കാൾ നല്ലത് യുദ്ധത്തിൽ വീരമൃത്യു വരിക്കുന്നതാണ് എന്നാണ് റൊമാനിയക്കാർ വിശ്വസിക്കുന്നത്. റൊമാനിയക്കാരെ ഉണരൂ എന്നാരംഭിക്കുന്ന അവരുടെ ദേശീയ ഗാനം പോലും തത്വത്തിൽ പറയുന്നത് ഇക്കാര്യം തന്നെയാണ്. ബ്രോം സ്റ്റോക്കറുടെ ഡ്രാക്കുള എന്ന നോവലിലൂടെ romania ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് സുപരിചിതമാണ്. ട്രാൻസിൽവാനിയ എന്ന പേര് കേട്ടാൽ മിക്കവരുടെയും മനസ്സിലേക്കെത്തുന്ന ഒരു പേര് ഡ്രാക്കുള എന്നതായിരിക്കും. എന്നാൽ ഈ പറഞ്ഞു വരുന്നത് ഡ്രാക്കുള പ്രഭുവിനെ പറ്റിയല്ല. ഡ്രാക്കുള പ്രഭുവിൻ്റെ പേരിനാൽ ശ്രദ്ധേയമായ ട്രാൻസിൽവാനിയയുടെ ഹൃദയഭാഗത്തുള്ള ഒരു വനത്തെ പറ്റിയാണ്. വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു കഥയാണ്. ഒരാട്ടിടയൻ തൻ്റെ ആട്ടിൻ പറ്റങ്ങളുമായി റൊമാനിയയിലെ ഒരു കാട്ടിലേക്ക് കയറിപ്പോയി. അയാളെ പിന്നീട് ആരും കണ്ടില്ല. അദ്ദേഹം മാത്രമല്ല, ഒപ്പമുണ്ടായിരുന്ന ഇരുന്നൂറിലേറെ ആടുകളെയും. ഇന്ന് പ്രേതബാധയുടെ പേരിൽ ലോകത്ത് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഇടങ്ങളിൽ ഒന്നാണ് ഈ കാട്. കാണാതായ ആ ആട്ടിടയൻ്റെ പേര് തന്നെയാണ് ഈ വനത്തിന് നൽകിയിരിക്കുന്നത്, hoiabaciu. ട്രാൻസിൽവാനിയക്കടുത്തുള്ള ക്ലൂഷ്ന പോക്ക നഗരത്തിന്റെ അതിർത്തി പ്രദേശത്താണ് ഈ പ്രേതവനം സ്ഥിതി ചെയ്യുന്നത്. അരനൂറ്റാണ്ടായി പാരാനോർമൽ ആക്ടിവിറ്റികളെക്കുറിച്ച് അന്വേഷിക്കുന്നവരും ശാസ്ത്രജ്ഞരും ഉൾപ്പെടെയുള്ളവർ ഈ വനത്തിന്റെ ദുരൂഹ സ്വഭാവം ഇപ്പോഴും പരിശോധിച്ചു കൊണ്ടിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് ഓഗസ്റ്റ് പതിനെട്ടിന് മിലിറ്ററി ടെക്നീഷ്യനായ എമിൽ ബാർണിയ പകർത്തിയ ഒരു ചിത്രത്തോടെയാണ് ലോകത്തിന്റെ ശ്രദ്ധ ആദ്യമായി hoiabaciu കാടുകളിൽ പതിയുന്നത്. മരത്തലപ്പുകൾക്ക് മുകളിലൂടെ തളിക രൂപത്തിൽ എന്തോ ഒന്ന് സഞ്ചരിക്കുന്നതിന്റെ ചിത്രമായിരുന്നു അത്. ഇതിനുശേഷം പലരും ഇത്തരത്തിൽ അന്തരീക്ഷത്തിൽ തളികയ്ക്കു സമാനമായ കാഴ്ചകളും രാത്രിയിൽ അസാധാരണമായ പ്രകാശവും കാടിന് മുകളിൽ കണ്ടു തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ തന്നെ അലയാൻഡ്രു സ്വിഫ്റ്റ് എന്ന ജീവശാസ്ത്ര അധ്യാപകൻ കാട്ടിലെ പ്രകാശത്തെപ്പറ്റിയും അസാധാരണ പ്രതിഭാസങ്ങളെപ്പറ്റിയും പഠിക്കാൻ തുടങ്ങിയിരുന്നു. ഇതിനായി ഒട്ടേറെ ചിത്രങ്ങളും അദ്ദേഹം ശേഖരിച്ചു.
പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ അദ്ദേഹം അന്തരിച്ച് ദിവസങ്ങൾക്കകം ദുരൂഹ സാഹചര്യത്തിൽ ഈ ചിത്രങ്ങളെല്ലാം കാണാതാകുകയാണ് ഉണ്ടായത്. ലോകത്ത് ഏറ്റവും അധികം പറക്കും തളികകൾ കണ്ട സ്ഥലങ്ങളിൽ ഒന്ന് എന്നതിനപ്പുറം കാടിനെക്കുറിച്ച് പ്രദേശവാസികൾക്ക് പറയാനുള്ളത് ഭയാനകമായ സംഭവങ്ങളാണ്. ആട്ടിടയന്റെ കഥയ്ക്ക് ശേഷം വനം അറിയപ്പെടുന്നത് റുമാനിയയുടെ ബെർമുഡ ട്രയാങ്കിൾ എന്നാണ്. കാട്ടിലേക്ക് കയറിപ്പോയ ഒട്ടേറെ പേരെ കാണാതായതും ഇതിന് ആക്കം കൂട്ടി. രാത്രികാലങ്ങളിൽ വെളിച്ചത്തിന്റെ ഗോളങ്ങൾ കാടിനകത്ത് നിറയെ കാണാമെന്ന് പ്രദേശവാസികൾ പറയുന്നു. മാത്രമല്ല, സ്ത്രീകളുടെ അലറിക്കരച്ചിലുകളും പിന്നെ അടക്കി പിടിച്ചതുപോലുള്ള സംസാരവുമെല്ലാം ഇവിടെ നിന്ന് ഉയരാറുണ്ട്. മാത്രമല്ല, ഈ കാടിന് സമീപത്തുകൂടെ പോകുന്നവർക്ക് പോലും ആരോ കാടിനകത്ത് നിന്ന് തങ്ങളെ നിരീക്ഷിക്കുന്നതായി തോന്നലുണ്ടാകുക പതിവാണ്. ക്ലൂഷ്നാപോക്കയിൽ കൊല ചെയ്യപ്പെട്ടവരുടെ ആത്മാക്കൾ കാലങ്ങളായി ഈ വനത്തിൽ വസിക്കുന്നതാണെന്നും പലരും വിശ്വസിക്കുന്നു. ധൈര്യം സംഭരിച്ച് കാട്ടിലേക്ക് കയറിപ്പോയവരുടെ അനുഭവവും മറ്റൊന്നല്ല. കാട്ടിലേക്ക് കയറിപ്പോയവർക്ക് തിരികെ ഇറങ്ങുമ്പോൾ അവർക്ക് അത്രയും നേരം ഹൊയ്യാബസിയുവിൽ എന്താണ് ചെയ്തുവെന്നത് ഓർമ്മയുണ്ടാകാറില്ല. ദേഹമാകെ ചൊറിച്ചിൽ, ആരോ ആക്രമിച്ചതുപോലെ മുറിവുകൾ, തൊലിപ്പുറത്ത് പൊള്ളലേൽക്കുന്ന അവസ്ഥ, അങ്ങനെ അങ്ങനെ. കാടിനകത്ത് കയറുമ്പോൾ തന്നെ അസാധാരണമായ ഉത്കണ്ഠ തോന്നുന്ന അവസ്ഥ. ചിലർക്കെല്ലാം തലചുറ്റലും ഛർദിയും. പുറത്തിറങ്ങിയാലും വിട്ടുമാറാത്ത തലവേദനയാണ് മറ്റൊരു പ്രശ്നം. എന്നാൽ ഇത്തരം കാര്യങ്ങൾ ടൂറിസ്റ്റുകളെ ആകർഷിക്കാനുള്ള കഥയായിട്ടാണ് പലരും പ്രചരിപ്പിക്കുന്നത്. അതായത് പ്രദേശത്ത് ടൂറിസം വ്യവസായവും പച്ച പിടിക്കുന്നുണ്ട്. hoiabaciu കാടിന്റെ മധ്യഭാഗത്തായുള്ള ഒരു പുൽപ്രദേശമാണ് ടൂറിസ്റ്റുകളുടെ പ്രധാന ആകർഷണം. കാടിനകത്ത് അസാധാരണമായ ആകൃതിയിൽ വളരുന്ന മരങ്ങളാണ് ഏറെയും. ചിലതിൻ്റെ ശാഖകൾ കരിഞ്ഞിരിക്കുന്നതും കാണാം. പല മരങ്ങളിലും മനുഷ്യന്റെ തലകൾ കണ്ടെന്ന കഥകളുമുണ്ട്. പ്രേതകഥകളിൽ മാത്രം കേട്ടിട്ടുള്ള കൂറ്റൻ ചെന്നായ്ക്കളെ ഉൾപ്പെടെ ഇന്നേവരെ കാണാത്ത തരം മൃഗങ്ങളെ ഇവിടെ കണ്ടതായും പല ട്രക്കിംഗ് സംഘങ്ങളും പറഞ്ഞ സംഭവങ്ങളുണ്ട്. വനത്തിന് നടുവിൽ വൃത്താകൃതിയിൽ കാണപ്പെടുന്ന പുൽപ്രദേശമാണ് എല്ലാ നിഗൂഢതകളുടെയും കേന്ദ്രമെന്നാണ് വിശ്വാസം. ട്രാവൽ ചാനലിൻ്റെ ഗോസ്റ്റ് അഡ്വഞ്ചേഴ്സ് എന്ന പ്രോഗ്രാമിൻ്റെ ഭാഗമായി ഈ പ്രദേശം ചിത്രീകരിച്ചിട്ടുണ്ട്. അതുവരെ കഥയെന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളിലും നേരിയ സത്യമുണ്ടെന്ന് മനസ്സിലായതും ഈ പരിപാടിയുടെ സംപ്രേക്ഷണത്തിനു ശേഷമായിരുന്നു. ഇന്നും വളരെയേറെ പഠനങ്ങളും നിരീക്ഷണങ്ങളും ഈ പ്രദേശത്ത് നടക്കുന്നുണ്ട്. കാടിനകത്തെ അസാധാരണ കാഴ്ചകളും താപവ്യതിയാനവും വെളിച്ചവുമെല്ലാം ചിത്രീകരണ സംഘം അന്ന് പകർത്തി. പക്ഷേ ഇവയുടെ ശാസ്ത്രീയ വിശദീകരണം മാത്രം ഇന്നും ആർക്കും നൽകാൻ സാധിച്ചിട്ടില്ല. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം ഓഫർ.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.